നീ മാറൂടാ. അവള് പറയാതെ തന്നെ നീ മാറും. അല്ലെങ്കിൽ ഈ നാട്ടിലിട്ട് നിന്റെ കയ്യും കാലും ചെത്തിയെടുത്ത് അയച്ചു കൊടുക്കും. നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും. മാറൂടാ നീ.
ഞാൻ പറഞ്ഞല്ലോ, സുഷ്മ പറയട്ടെ, അപ്പൊ മാറാം.
അല്ല, നീ മാറുകടാ. അവളെങ്ങാനും ഇനി ഒരിക്കൽ കൂടി കണ്ട നിന്റെ നെഞ്ച് കുത്തി പൊളിക്കും ഞാൻ.
ഈ സീനുകളൊക്കെ മലയാളി പ്രേക്ഷകർ അത്ര പെട്ടെന്ന് മറക്കാൻ വഴിയില്ല. സിനിമാ സീരിയൽ താരം വിഷ്ണുപ്രസാദിന്റെ അവസാന സമയം കടുത്ത പ്രതിസന്ധികളുടേതായിരുന്നു. മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വില്ലൻ, തിരക്കുള്ള സീരിയൽ താരം. എന്നാൽ കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ചികിത്സാ ചെലവിനായി നെട്ടോട്ടമോടേണ്ടി വന്ന ദയനീയാവസ്ഥ. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്താൻ 30 ലക്ഷത്തോളം രൂപയോളം വേണ്ടിയിരുന്നു. ഇത് കണ്ടെത്താൻ സഹപ്രവർത്തകർ സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തുകയും ചെയ്തു. വിഷ്ണുപ്രസാദിന്റെ മകൾ കരൾ ദാനം ചെയ്യാൻ തയ്യാറായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്ന തുക സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. വിഷ്ണുപ്രസാദിന്റെ കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയാണെന്ന് നടൻ കിഷോർ സത്യയും മോഹൻ അയിരൂരും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജീവിതത്തിലേക്ക് മടങ്ങിവരും എന്ന പ്രതീക്ഷയ്ക്കിടെയാണ് വിഷ്ണുപ്രസാദിന്റെ അന്ത്യം. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായ താരത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അഭിരാമിയും.